ഇന്ന് നമ്മൾ ആറാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലി മലയാളം സെക്കൻഡിലെ unit 1 മനസ്സു തുറക്കാം എന്ന് പറയുന്ന യൂണിറ്റിലെ ആദ്യ പാഠമാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. നമുക്കറിയാം, ഫസ്റ്റ് യൂണിറ്റ് തുറന്ന് നോക്കിയാൽ അവിടെ മനോഹരമായിട്ടുള്ളൊരു ചിത്രം കാണാം അല്ലേ? ഒരു കുട്ടി പുസ്തക വായനയിലൂടെ അക്ഷരങ്ങളൊക്കെ ഇങ്ങനെ പുറത്തേക്ക് പല നിറങ്ങളായിട്ടും പല രൂപത്തിൽ വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി ഇതിലെ ഫസ്റ്റ് ഭാഗം എന്ന് പറയുന്നത് സ്വന്തം ഭാഷ അല്ലേ? ഒരിക്കൽ കൃഷ്ണദേവരായരുടെ അരമനയിൽ എത്തിച്ചേർന്ന ഒരു വിദ്വാൻ അദ്ദേഹത്തെ മുഖം കാണിച്ചിട്ട് പറഞ്ഞു, രാജാവേ, എനിക്ക് നിരവധി ഭാഷകളിൽ പ്രാവീണ്യമുണ്ട്. പക്ഷേ എൻ്റെ മാതൃഭാഷ ഏതെന്ന് ഞാൻ പറയില്ല. അത് കണ്ടുപിടിക്കേണ്ടത് അങ്ങയുടെ സദസ്സിലെ വിദ്വാൻമാരാണ്. രാജാവ് ഓരോ ഭാഷയിലും പ്രാവീണ്യമുള്ളവരെ അവിടെ വിളിച്ചു വരുത്തി. എന്തൊരത്ഭുതം! വിദ്വാൻ എല്ലാ ഭാഷയും വിദഗ്ധമായി കൈകാര്യം ചെയ്യുന്നു. ഓരോന്നും സ്വന്തം മാതൃഭാഷയെന്ന് തോന്നിക്കുമാറ് നല്ല ഒഴുക്കോടും സ്ഫുടതയോടും കൂടിയാണ് അയാളുടെ സംഭാഷണം. രാജപണ്ഡിതർക്ക് വല്ലാത്ത ചിന്താക്കുഴപ്പം. വിദ്വാന്റെ മാതൃഭാഷ ഏതെന്നു തിരിച്ചറിയുക മഹാബുദ്ധിമുട്ട്. ഈ സമസ്യയുടെ ഉത്തരം കണ്ടെത്താൻ രാജാവ് തെന്നാലി രാമനോടും ആവശ്യപ്പെട്ടു. രാമൻ വിദ്വാന്റെ അടുത്തെത്തി. എന്നിട്ട് എന്താ ചെയ്തത് ചിത്രത്തിലല്ലേ? ചിത്രം കൂടി ചേർത്ത് വായിക്കുമ്പോൾ മാതൃഭാഷയുടെ ഏതു സവിശേഷതയാണ് കഥയിൽ നിന്ന് മനസ്സിലാക്കുന്നത് അല്ലേ? കാലിൽ അയാൾ എന്ത് ചെയ്തു? ചവിട്ട് കൊടുത്തു. അപ്പോൾ അമ്മോ അല്ലേ, അമ്മ എന്ന് വിളിച്ചു അല്ലേ? തെന്നാലി രാമൻ കഥകളിൽ നിന്ന് എടുത്ത ഭാഗമാണിത്. അപ്പോൾ എങ്ങനെ എഴുതാം? ചിത്രം കൂടി നമുക്ക് കൂട്ടിച്ചേർത്താലേ നമുക്ക് എഴുതാം. എങ്ങനെ പറയാം നമുക്ക്? ചിത്രവും ഈ കഥയും കൂടെ വായിക്കുമ്പോൾ മാതൃഭാഷയുടെ വിനോദം തരുന്ന സ്വഭാവം മനസ്സിലാക്കാം. കഥയും ചിത്രവും ഒറ്റക്കായി നമ്മളെ ചിരിപ്പിക്കുന്നുണ്ട്. വളരെ രസകരമായിട്ടാണ് സംഭവങ്ങൾ കാണിച്ചിരിക്കുന്നത്. ഈ കഥ മാതൃഭാഷയുടെ ഹാസ്യസമ്പന്നതയും സംവേദനക്ഷമതയും മനസ്സിലാക്കി തരുന്നു അല്ലേ? അപ്പോൾ എന്താണ്? മാതൃഭാഷയാണ് അദ്ദേഹത്തിൻ്റെ ഭാഷ. അപ്പോൾ ഇത്രയുമാണ് ഈ പാഠഭാഗത്തിൻ്റെ ചെറിയ പാഠഭാഗമാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത ഭാഗം നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതുവരേക്കും എല്ലാവർക്കും ഓൾ the best.